ഞാൻ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Balakrishnan Madhavan, eye specialist ആവുന്നു. ചെന്നൈ ITC grand ചോളയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ കണ്ണിൻ്റെ ഒരു ഒപ്താൽമിക് കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണിന് ചുറ്റും കറുപ്പ് നമ്മുടെ എല്ലാവരും ഒരു മേജർ പ്രോബ്ലമാണ്. ഇത് എങ്ങനെ വരുന്നു, എങ്ങനെ തടുക്കാം, ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോകുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഒരു സെമിനാറും അതുപോലെ ഒരു ഫ്രീ ഐ ക്യാമ്പ്, അതായത് കൺ ചികിത്സാ ക്യാമ്പ് നടത്തുന്നു. ബാലകൃഷ്ണ കണ്ണേശ്വര ചെന്നൈ നടന്നു. എല്ലാവരും വരിക.
കണ്ണിന് ചുറ്റും കറുപ്പ് നിറം എന്തുകൊണ്ട് കണ്ണിന് ചുറ്റും അത് വരുന്നു? ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ അത് വരുന്നില്ല. പൊതുവെ ഒരു നമ്മുടെ സമൂഹത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കണ്ണ് അതേപോലെ മുഖവും നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും കണ്ണാടിയാണ്. അത് വളരെ ശരിയാണ്. ഈ കണ്ണിന് മറ്റും കറുപ്പ് നിറം വരാനുള്ള എന്താണ് പ്രത്യേകത? കണ്ണിലെ തോല് വളരെ മെലിഞ്ഞതാണ്, അതിൽ നിറയെ ബ്ലഡ് വെസൽസ് ഉണ്ട്, അത് നെർവ്സും നിറയുണ്ട്. പിന്നെ വയസ്സ് വളരെ കൂടി വരുമ്പോൾ അതിലെ ഫേഷ്യ, കൊളാജൻ ഇതെല്ലാം കുറഞ്ഞ് അപ്പോൾ എന്ത് സംഭവിക്കും? ആ ബ്ലഡ് വെസൽസ് എല്ലാം അങ്ങനെ വെളിയിൽ കാണാൻ തുടങ്ങും. ഉള്ളിലുള്ള മെലാനിൻ മറ്റുമൊക്കെ വെളിയിൽ കാണാൻ തുടങ്ങും. അത് retro ocular fat protrude ചെയ്യാൻ തുടങ്ങും. പിന്നെ അതുകൂടാതെ നമ്മൾ വർഷങ്ങളോളം നമ്മുടെ ശരീരത്തിൽ വെയിൽ അടിക്കുന്നതുകൊണ്ട് ആൾറെഡി ഉള്ള മെലാനിൻ അത് പ്രോളിഫറേറ്റ് ചെയ്ത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആവുന്നു. ഈ സ്പെഷ്യൽ അനാറ്റമി ഓഫ് the I ആണ് ഈ കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരാൻ കാരണം. ഇത് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, തടുക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധ അതിൽ കൊടുക്കണമെന്ന് മാത്രം. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ, വെയിലിൽ യാത്ര ചെയ്യുമ്പോൾ ഗോഗിൾസ്, കണ്ണാടി, കറുപ്പ് കണ്ണാടി, തൊപ്പി, വൈസറ്, മാസ്ക് ഇടുക, കുട, സിമ്പിൾ മെത്തേഡ് കുടയാണ്. എവിടെ വെയിലുണ്ടെങ്കിലും കുട ഉപയോഗിക്കുക. പിന്നെ സൺ ക്രീംസ്, കണ്ണിന് ചുറ്റും ക്രീംസ് അപ്ലൈ ചെയ്യുന്ന പരിപാടി. പിന്നെ നമ്മൾ എന്തെങ്കിലും ഗുളികകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഗുളികകൾ, ആ ഗുളിക കൊണ്ട് സൈഡ് എഫക്ട്സ് കൊണ്ടും ഇങ്ങനെ വരാൻ പറ്റും. അതുകൊണ്ട് എസ്പെഷ്യലി കോൺട്രാസെപ്റ്റീവ്സ്, കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ആ ഗുളികകളിൽ നിന്ന് ഒരുപാട് ഇങ്ങനെ കറുപ്പും ഹൈപ്പർ പിഗ്മെന്റും വരുന്നുണ്ട്. ആ ഗുളികയ്ക്ക് ബദലായിട്ട് വേറെ ഗുളികകൾ കഴിക്കുക, ചേഞ്ച് that. So ഒരു മരുന്നിന്, ഒരു രോഗത്തിന് പല മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ scented cosmetics, photo toxic products, നമ്മൾ നിറയെ കോസ്മെറ്റിക് അതെല്ലാം ഏത് നമുക്ക് അലർജി വരുന്നത് കണ്ടുപിടിച്ച് അത് ഉപയോഗിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും വിശേഷങ്ങൾ.
നമ്മൾ അറിഞ്ഞു, നമ്മൾ ഏജ് ആകുമ്പോൾ അങ്ങനെ വീക്കാവുന്നു, കണ്ണിൽ ഫേഷ്യ കുറയുന്നു. ജെനറ്റിക്സ് ഒരു ഫാക്ടറുണ്ട്. അതായത് ആഫ്രിക്കൻ ആൻഡ് ഏഷ്യൻസ് അവരുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറച്ച് കൂടുതലാണ്. അവർക്ക് മറ്റ് യൂറോപ്യൻസ് ഒന്നും അധികമില്ല. അപ്പോൾ അവർ they are more prone for hyper pigmentation. പിന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച്, നമ്മൾ വളരെ മാറിയിരിക്കുന്നു, കഠിനാധ്വാനം എല്ലാം പോയിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് മെൻ്റൽ ടെൻഷൻ വരുന്നു, ശരീരം ക്ഷീണം, ഡീഹൈഡ്രേഷൻ, വെള്ളം കുടിക്കുന്നില്ല, ഡയറ്റിൽ ഇംപ്രോപ്പർ ഡയറ്റ്, ബാലൻസ്ഡ് ഡയറ്റില്ല, വൈറ്റമിൻ കെ, വൈറ്റമിൻ B12 ഇതെല്ലാം നിറയെ കിട്ടണം. സ്മോക്കിംഗ് ഒരു ബാഡ് ഹാബിറ്റ്, ആൽക്കഹോള്, നാർക്കോട്ടിക്സ്, പിന്നെ ശരീരത്തിൻ്റെ പിന്നെ വണ്ണം കൂടിയിട്ട് കുട്ടികളിൽ കൂടി അത് കണ്ടുവരുന്നു. നമ്മൾ ദാരിദ്ര്യരേഖ താഴെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ അവിടെയാണ് കൂടുതൽ ഒബിസിറ്റി കണ്ടുവരുന്നത്. ഇതെല്ലാം നമ്മൾ നിയന്ത്രിക്കണം. പിന്നെ I strain, സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് കണ്ണ് നോക്കുന്നതുകൊണ്ട്, ഒരു തന്നെ തുറച്ച് നോക്കുന്നതുകൊണ്ട്, അത് കമ്പ്യൂട്ടർ നോക്കുമ്പോൾ, സെൽഫോൺ നോക്കുമ്പോൾ കണ്ണിൽ എന്ത് സംഭവിക്കുന്നു? മസിൽസ് വീക്കാവുന്നു, ഡ്രൈ ആവുന്നു, അപ്പോൾ ഇൻഫ്ലമേഷൻ വരുന്നു, അപ്പോൾ ഡയലറ്റേഷൻ ഓഫ് വെസൽസ്, അപ്പോൾ കറുപ്പ് കൂടുന്നു. അപ്പോൾ സ്ട്രെയിൻ കൊടുക്കണം. 20-20-20 റൂൾസ് ശരിക്കും ഫോളോ ചെയ്യുക. പിന്നെ ഇതിൽ ആദ്യം നമ്മൾ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഞാൻ പറഞ്ഞു. ഇനി വേറെ മെത്തേഡ്സ് എന്തൊക്കെയാണ്? അത് ബ്ലഡ് വെസൽസ് പ്രോമിനൻ്റ് ആകുമ്പോൾ അത് ഡാർക്കനിങ് കൂടും. അതുകൊണ്ട് എപ്പോഴും തല മേലെ വയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ ആ കണ്ണിന് വാസോ കൺസ്ട്രിക്ഷൻ അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് കോൾഡ് കംപ്രഷൻ, അതായത് വെള്ളരിക്ക അല്ലെങ്കിൽ ടീ ബാഗ്സ് തണുത്ത വെള്ളത്തിൽ വെച്ചിട്ടോ വയ്ക്കാതെ ആ കണ്ണിൽ വെച്ച് കുറേ നേരം വെക്കുമ്പോൾ ആ കോൾഡ് കംപ്രഷൻ കൊണ്ട് ബ്ലഡ് വെസൽസ് അത് നാരോ ആവും. അപ്പോൾ ഡാർക്കനിങ് കുറയും. പിന്നെ അലർജി, എന്തെങ്കിലും ശരീരത്തിലുള്ള എല്ലാ ഡിസീസുകളും രോഗങ്ങളും നമ്മളത് കണ്ടുപിടിച്ച് ചികിത്സിക്കണം. കാരണം അതിനുള്ള ഒരു കോൺട്രിബ്യൂട്ടറി ഫാക്ടർ ഉണ്ടാവും അലർജി. പിന്നെ നമ്മുടെ ഇൻടേക്ക്, ആഹാരത്തിൽ ഷുഗർ കുറയ്ക്കുക, സാൾട്ട് കുറയ്ക്കുക, ട്രാൻസ് ഫാറ്റുള്ള ഓൾ ജങ്ക് ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. സ്ലീപ്പ് നല്ല ഉറങ്ങണം. ഉറക്കം കുറയുന്നത് കൊണ്ട് ഇത് വരുന്നു. അതുകൊണ്ട് നല്ല ഉറങ്ങുക, എപ്പോഴും റെസ്റ്റ് എടുക്കുക. പിന്നെ മനസ്സിൽ ടെൻഷൻ വരുമ്പോൾ തീർച്ചയായും അത് മുഖത്തിൽ പ്രതിഫലിക്കും. നമ്മുടെ എൻവറോൺമെൻറ്റൽ ചേഞ്ചസ്, ബോഡി ചേഞ്ചസ് അത് ചെയ്ത്. അതുകൊണ്ട് നല്ല എപ്പോഴും യോഗാസനം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, do your duty. എല്ലാ ഡ്യൂട്ടി നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ വരില്ല. സമയത്തിന് എഴുന്നേൽക്കുക, ഒക്കെ പഠിക്കുക, ജോലികൾ ചെയ്യുക, ടെൻഷൻ വരാതെ നോക്കുക. അപ്പോൾ ഇത്ര. പിന്നെ അലർജിയുള്ള ഫുഡുകൾ, ചില ആളുകൾ ഭയങ്കര അലർജിയാണ്, ഏത് ഫുഡ് എടുത്താലും അലർജിയാണ്. ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിച്ച് അത് മാറ്റണം. ഉദാഹരണം പീനട്ട്സ്, ഈ നിലക്കടല, മുട്ടയുടെ വൈറ്റ്, ഷെൽ ഫിഷ്, ഗോതമ്പ്, സോയി, ഡയറി പ്രോഡക്ട്സ്, പിന്നെ നൈറ്റ് ഷെയ്ഡ് ഫ്രൂട്ട്സ് ചില ആളുകൾക്ക് ബുദ്ധിമുട്ട്, അതായത് ടൊമാറ്റോസ്, ഹോട്ട് പെപ്പർ, അത് അലർജി ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യണം. പിന്നെ എന്തൊക്കെ ഫുഡാണ് നമുക്ക് ഇങ്ങനെ ഡാർക്കനിങ് കുറയ്ക്കുക?
Iron rich food, spinach, അതായത് കീര, lentils, lycopene rich food, tomato, watermelon, red bell pepper. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ചെറുധാന്യങ്ങൾ, ഓക്കെ, ചെറുധാന്യങ്ങൾ, മില്ലറ്റ്, ഓക്കെ, അതുപോലുള്ള ചെറുധാന്യങ്ങളിൽ നിറയെ മിനറൽസ്, വൈറ്റമിൻസ് ഉണ്ട്. അത് നമ്മൾ സാധാരണ ഗോതമ്പും അരിയും ഉപയോഗിക്കുന്ന പകരം ഇടയ്ക്കിടയ്ക്ക് മില്ലറ്റ് ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ആഹാരം കഴിക്കണം. വൈറ്റമിൻ ഇ നിറയെ കഴിക്കണം. Vitamin C, green leafy vegetables, fruits നിറയെ അതുണ്ട്. ഇതെല്ലാം നമ്മൾ ഒഴിവാക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു രോഗം കണ്ടുപിടിച്ചു, എങ്ങനെ ആദ്യം പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്തു. ഇനി ആ ചെറിയതായത് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യും? Triple therapy with topical hydroquinone, tretinoin and corticosteroid cream. ഇത് സെപ്പറേറ്റായിട്ട് കിട്ടും, കോമ്പിനേഷൻ കിട്ടും. പിന്നെ പ്ലിക്സ്, പിന്നെ ടാബ്ലറ്റ്സുകൾ നിറയെ കിട്ടുന്നുണ്ട്. പ്ലിക്സ് ജാപ്പനീസ് മാച്ച ടാബ്ലറ്റ് ഉണ്ട്. Nutrium plus vitamin tablets available. Effervescent tablet, eye circ supplement available. Fasco glow tabs, vitamin C and retinol hyaluronic acid combination creams is available. ROC retinal cream is available. Multi peptide eye syrup, eye serum cream is available. 4% vitamin C under eye cream, Himalayan under eye cream available. Clinique all about eye cream available. Kumkumadi lepam famous ആണ്. അത് എല്ലാം കണ്ണിന് ചുറ്റും 2 നേരമോ 3 നേരമോ ഉപയോഗിക്കുമ്പോൾ അത് കുറഞ്ഞ് കാണുന്നുണ്ട് പല ആളുകൾക്കും. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ പറയാം. Allergy, anaemia, eczema. Allergy പറഞ്ഞ് ഞാൻ ആൾറെഡി പറഞ്ഞു. പല പിന്നെ സാധനങ്ങൾ കൊണ്ട്, മരുന്നുകൾ കൊണ്ട്, ആഹാരങ്ങൾ കൊണ്ട് അതെല്ലാം തടുക്കണം. പിന്നെ അനീമിയ, രക്തക്കുറവ്, ബ്ലഡ് കൂടുതൽ പോകുകയാണെങ്കിൽ വരുന്നു, ശരിയായ ആഹാരം കഴിക്കാത്തത് കൊണ്ട് അനീമിയ, ഹെമോഗ്ലോബിൻ, എക്സിമ, അത് ഒരുതരം അലർജിയാണ്. ഇതെല്ലാം കൺട്രോൾ ചെയ്യുക നമുക്ക്. പിന്നെ what is the second line treatment? Chemical peels or combination therapy, azelaic acid or along with tretinoin. ട്രെറ്റിനോയിനോട് കൂടെ ഉള്ള ക്രീമുകളായിട്ടും മറ്റും കിട്ടും. തേർഡ് ലൈൻ തെറാപ്പി എന്തൊക്കെയാണ്? Laser therapy, intense pulsed light therapy, dermabrasion, topical liquiritin, topical rucinol, kojic acid, അതും അതിൻ്റെ കൂടെ ഹൈഡ്രോക്വൈനോൺ എന്നുള്ള പ്രോഡക്റ്റും കൊടുത്തുള്ള കോമ്പിനേഷൻ ക്രീമുകൾ അവൈലാണ്. ഇതെല്ലാം മാർക്കറ്റിൽ കിട്ടും, അതെല്ലാം അപ്ലൈ ചെയ്യാമെന്ന്. പക്ഷേ അത് നമുക്ക് സൂട്ടബിൾ ആണെന്ന് 1-2 ദിവസം ടെസ്റ്റ് ചെയ്തിട്ടാണ് പെർമനൻ്റായി ഉപയോഗിക്കേണ്ടത്. ഓരോ ആളുകളുടെ ശരീരം ഓരോ വിധത്തിലാണ്. പിന്നെ ജനറൽ ഡിസീസ്, നമ്മുടെ ശരീരത്തിലുള്ള എന്ത് ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, അങ്ങനെ എന്ത് രോഗങ്ങളാണെങ്കിലും ചികിത്സ ഭേദമാക്കേണ്ടിയിരിക്കുന്നത്. അതിന് ഇൻഡയറക്റ്റ് കണക്ഷൻ ഉണ്ടാവും. അക്യൂർഡ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ശരീരത്തിൽ ഏത് ഭാഗത്ത് കണ്ണിലും വരാം, ഭാഗത്ത് വരാം, അതൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഓരോ രോഗങ്ങൾ ചികിത്സിക്കണം. Endocrinopathies, metabolic diseases, metal induced pigmentation, neoplastic or tumour conditions, nutritional condition, physical agent, systemic sclerosis, toxin or drug induced diseases, acquired localised condition, circumscribed condition, ephelides, erythromelanosis, exogenous ochronosis, fixed drug eruption, friction melanosis, iatrogenic lentiginosis, melasma, poikiloderma of Civatte, Riehl melanosis, secondary condition, hyperpigmentation, post infection, post inflammatory, post traumatic, erythema lichen planus, lupus erythematosus, macular amyloidosis, morphea, erythema dichronicum persistens, pityriasis versicolor, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഡിസെമിനേറ്റഡ് കണ്ടീഷനുണ്ട്, endogenous ochronosis, idiopathic eruptive macular pigmentation, lichen planus pigmentosus, mastocytosis, phytophoto dermatitis. ഈ രോഗങ്ങളെല്ലാം ശരീരത്തിലോ ഏത് ഭാഗത്തിലോ വരാവുന്നതാണ്. അത് കണ്ണിലും വരാവുന്നതാണ്. അതൊക്കെ നല്ല സ്കിൻ സ്പെഷ്യലിസ്റ്റ് കൊണ്ട് കാണിച്ച് അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുക, അതിൻ്റെ ചികിത്സ എടുക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് പോലെ first line, second line, third line treatment, preventive measures ഞാൻ പറഞ്ഞ പോലെ വെയിലിൽ പോകാതിരിക്കുക. ഓക്കെ, പിന്നെ ഒബീസിറ്റി റിഡക്ഷൻ, യോഗാസന മെഡിറ്റേഷൻ, ഡെയിലി വാക്കിംഗ്, ഒരു മിനിമം 40 മിനിറ്റ്സ് വാക്ക് ചെയ്യുക. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ, സ്മോക്കിങ്, കഞ്ചാവ് ഒക്കെ ഇതെല്ലാം കൂട്ടുന്നു, രോഗങ്ങൾ കൂട്ടുന്നു. അതൊരിക്കലും അത് ഉപയോഗിക്കരുത്. ഇതെല്ലാം ശരീരത്തിനെയും നശിപ്പിക്കുന്നു, കുടുംബത്തിനെയും നശിപ്പിക്കുന്നു. ശരീരത്തിന് ചെറിയൊരു താൽക്കാലിക എൻജോയ്മെൻറ്റ് മാത്രമാണ്. ഓക്കെ, അതൊന്നും ഒരിക്കലും നമ്മൾ എൻകറേജ് ചെയ്യാൻ പാടില്ല. ദിവസം ഒരു 45 മിനിറ്റ്സ് യോഗാസനം ചെയ്യുക, പിന്നെ ഒരു 45 മിനിറ്റ്സ് വാക്കിംഗ് ചെയ്യുക. നല്ല സ്ട്രോങ് വിഗറസ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും പൈസ കൊടുക്കാതെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ആഹാരങ്ങൾ മാക്സിമം ഒരു സ്റ്റേജ് കഴിയുമ്പോൾ വെജിറ്റേറിയൻ ഫുഡാക്കുന്നത് നല്ലത്. കാരണം ഈ ഫാറ്റ് നമുക്കത്ര ആവശ്യമില്ല. ആവശ്യമുള്ളത് പ്രോട്ടീൻ ആൻഡ് കാർബോഹൈഡ്രേറ്റ് ആണ്. പിന്നെ ഫൈബേഴ്സ്, അൺകുക്ക്ഡ് ഫുഡ്, അത് കുക്കുംബർ, ക്യാരറ്റ്, വെണ്ടയ്ക്ക, ഇതെല്ലാം അൺകുക്ക് ചെയ്യാതെ തന്നെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിറയെ ഫൈബേഴ്സ് കിട്ടുന്നു. ഫ്രൂട്ട്സ് നിറയെ കഴിക്കുക. പിന്നെ ആസ്മ രോഗികൾ, ഈ അലർജി ഉള്ളവരൊന്നും സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല, അത് എല്ലാവരും മനസ്സിലാക്കിക്കോളൂ. പിന്നെ ലങ് ഡിസീസുള്ള ആളുകൾ സ്മോക്കിംഗ് ചെയ്യാൻ പാടില്ല, സ്മോക്ക് ചെയ്യുന്നവർ അടുത്തും പോകാൻ പാടില്ല. സോ ആരോഗ്യം നന്നായിരുന്നാൽ എല്ലാം ശരിയാണ്.
Karada scan reveals various defects of the body. Karada scan உடம்புள்ள குறைபாடுகளை எடுத்து காட்டுகிறது.
After taking history and counseling, therapist depending on Chinmaya Mudra, Adi Mudra, Brahma Mudra and Narasimha Mudra. And keep your both hands back side and bend forward. This is called Shashankasana or Mahamudra. Then take the hands forward, but keep in Chin Mudra, bend forward. This is called Mandukasana. Mandukasana, the benefits asana.